ഹായ് ഹലോ എല്ലാവർക്കും Nachu's Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അത് അളവ് ബ്ലൗസ് മടക്കിയിട്ട് അതുപോലെ മാർക്ക് ചെയ്ത് തയ്യൽ തുമ്പ് കൊടുത്ത് കട്ട് ചെയ്യുന്ന രീതിയാണ്. അത് കാണാത്തവർക്ക് വേണമെങ്കിൽ അത് കാണാം. ഇതിപ്പോൾ ഞാൻ അളവ് ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. രണ്ട് മെത്തേഡും വളരെ നല്ലത് തന്നെയാണ്. ഇത് ഇന്നലെ ഞാൻ തയ്ച്ചു കൊടുത്ത കസ്റ്റമറിനാണ്. അവർ വീട്ടിൽ വന്ന് ഇട്ട് നോക്കി കറക്റ്റായിട്ട് ഹാപ്പി ആയിട്ടാണ് പോയിട്ടുള്ളത്. ഞാനിപ്പോൾ കോൺഫിഡൻസ് ഉള്ള വീഡിയോ മാത്രമേ ഇടാറുള്ളൂ. പിന്നെ ഞാൻ തയ്ച്ച് കറക്റ്റായിട്ടുള്ള വീഡിയോസാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഞാനിതുപോലെ മെറ്റീരിയൽ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്, എൻഡ് വശം സൈഡിലാക്കിയിട്ടുണ്ട്, മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്ലൗസിൻ്റെ അളവ് ബ്ലൗസിൻ്റെ ഇറക്കം എടുക്കണം. അളവ് ബ്ലൗസിൻ്റെ ഇറക്കം എത്രയാണോ അതിൽ നിന്നും ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ നിങ്ങൾക്ക് അധികമായിട്ട് കട്ട് ചെയ്യാം. കാരണം മുകളിൽ ഞാൻ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഷോൾഡറിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ താഴ്ഭാഗത്ത് മുക്കാൽ ഇഞ്ചാണ് എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ പതിനാല് മുക്കാലാണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. മുകളിൽ അര ഇഞ്ചുണ്ട്. അപ്പോൾ പതിനഞ്ചേകാല് ടോട്ടൽ ബ്ലൗസിൻ്റെ ഇറക്കം നമ്മൾ ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ. ഇതുപോലെ നമുക്ക് ലൈൻ വരച്ചു കൊടുക്കാം. ഒരു സ്കെയിൽ നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങണം. അപ്പോൾ നമുക്ക് കറ കട്ട് ചെയ്യുമ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ അകലം എടുക്കണം. അതിനായിട്ട് ബ്ലൗസ് ഇതുപോലെ നെക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കണം. ഇതിപ്പോൾ നമുക്ക് യൂസ് ചെയ്താകുമ്പോൾ കുറച്ച് വലിഞ്ഞിരിക്കും. നമ്മൾ കറക്റ്റായിട്ട് അടുപ്പിച്ച് വെച്ചെടുക്കണം. അപ്പോൾ എനിക്ക് രണ്ടര ഇഞ്ചാണ് ഇതിൻ്റെ നെക്ക് വിഡ്ത്ത് കിട്ടുന്നത്. മൂന്നിഞ്ച് ആ താഴ്ഭാഗത്തുണ്ടെങ്കിൽ നിങ്ങൾ ആ ഷോൾഡറിൻ്റെ ആ ഭാഗത്തോട്ട് മടക്കി നോക്കണം. അവിടത്തെയാണ് കറക്റ്റ് എടുക്കേണ്ടത്. അപ്പോൾ രണ്ടര ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, രണ്ടര ഇഞ്ച് ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. നമുക്ക് കട്ട് ചെയ്യുന്ന രണ്ടര ഇഞ്ച് അതിലുണ്ടെങ്കിൽ രണ്ടേ കാലെടുത്താലും മതിയാവും. പക്ഷേ ഇതിപ്പോൾ എനിക്ക് കുറച്ച് വൈഡായിട്ട് നിൽക്കുന്ന ബ്ലൗസാണ്, രണ്ടര ഞാൻ എടുക്കുന്നുണ്ട്. ഇനി ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് എടുക്കണം. അപ്പോൾ എനിക്ക് കിട്ടുന്നത് രണ്ടരയാണ്. അപ്പോൾ അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൂടി ഇടണം. കാരണം ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്നിഞ്ച് എടുക്കുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ ടോട്ടൽ അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ കിട്ടുന്നത്. ഇങ്ങനെ ഷോൾഡർ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഈസിയാണ്. അപ്പോൾ ഈ ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് നമുക്ക് ആം ഹോളിൽ മാർക്ക് ചെയ്യാം. അതിന് മുന്നേ നമുക്ക് ആം ഹോളൊന്ന് നോക്കാം. ഇതുപോലെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് എനിക്ക് അഞ്ചേ മുക്കാൽ തന്നെയാണ് കിട്ടുന്നത്. അഞ്ചേ മുക്കാൽ ഒരു അഞ്ചരയാണ് കിട്ടുന്നത്, കണ്ടില്ലേ? അപ്പോൾ ആ അഞ്ചര നമുക്ക് മാർക്ക് ചെയ്യാം.
ചിലപ്പോൾ നമ്മളിപ്പോൾ ഷോ നമ്മൾ ആ ഷോൾഡറിൻ്റെ അതേ അളവ് തന്നെ ആം ഹോള് വരണമെന്നില്ല. അത് ഞാൻ കുറച്ചുകൂടി മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഷോൾഡർ അതേപടി ആം ഹോളിൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആം ഹോളിൻ്റെ ഈ കൈക്കുഴിയുടെ ആ ഭാഗത്തൊക്കെ ലൂസ് വരും. അതെങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയുടെ കട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൽ നിന്ന് നമുക്കിതുപോലെ അതിൻ്റെ വണ്ണം എടുക്കണം. ജസ്റ്റ് ജസ്റ്റ് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ പകുതി. എനിക്കിപ്പോൾ പത്തൊമ്പതേ മുക്കാലാണ് കിട്ടുന്നത്. അതിൻ്റെ പകുതി നമ്മൾ മാർക്ക് ചെയ്യാം. അതായത് ഒരു പത്തൊമ്പതേ മുക്കാലെന്ന് പറയുമ്പോൾ നമുക്ക് ഇരുപത് എടുക്കാം, ഒരു കാലിഞ്ച് കുഴപ്പമില്ല. അപ്പോൾ ഇരുപത് എടുക്കുമ്പോൾ അതിൻ്റെ പകുതി പത്തിഞ്ച്. ഇതാ ഇതുപോലെ നിങ്ങൾ മടക്കി കൊടുത്താൽ മതി. ചിലപ്പോൾ നമുക്ക് കാലിഞ്ച് അരയിഞ്ചൊക്കെ നമുക്ക് കണക്കൂട്ടാൻ പാടാണെങ്കിൽ ഇതുപോലെ മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒമ്പതേ മുക്കാലാണ് വരുന്നത്. ഞാനത് പത്തെടുക്കുവാണ്. ഒരു കാലിഞ്ച് വലിയ വ്യത്യാസം വരത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പത്തിഞ്ച് എടുത്തു. അതിൽ നിന്ന് നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൊടുക്കണം. ഒന്നര ഇഞ്ചോ രണ്ടിഞ്ചോ ഒക്കെ കൊടുക്കുക. അത് നമ്മൾ നമുക്ക് എത്ര തയ്യൽ തുമ്പ് വേണം അതനുസരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആം ഹോൾ വരച്ചു കൊടുക്കാം. ഇതിൻ്റെ പകുതിയിൽ മാർക്ക് ചെയ്യുക. നമ്മൾ അഞ്ചരയുടെ പകുതിയിൽ മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യാം. ഷേപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ അത് വെച്ച് വരച്ചാലും മതി. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് എംബ്രോയ്ഡറി ഒക്കെ ഉള്ളൊരു മെറ്റീരിയലാണ്. നമുക്കത് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് പാടായിരുന്നു. ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ ആ ഭാഗത്ത് എത്രയാണെന്ന് നോക്കാം. വേസ്റ്റിൻ്റെ ആ ഭാഗം ബാക്ക് സൈഡ് എടുക്കുക. ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് ഇതുപോലെ ബാക്ക് താഴ്ഭാഗം നമുക്ക് അളവെടുക്കുക, പകുതി എടുക്കുക. പിന്നെ അതിൽ നമ്മൾ ഒരു മുക്കാലിഞ്ച് ടക്കിനൂടി മാ അധികം കൊടുക്കുക. പിന്നെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചോ രണ്ടിഞ്ചോ കൊടുക്കുക. അപ്പം ഞാനിതിപ്പോൾ എനിക്ക് ഇവർ തന്നതിനേക്കാളും വേസ്റ്റ് എനിക്ക് രണ്ട് ഇഞ്ച് കൂടെ കൂട്ടണമായിരുന്നു. അവർക്ക് ഒരുപാട് ടൈറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരുടെ ബോഡിയിൽ നിന്ന് അള എടുത്ത അളവാണ് ഞാനിപ്പോൾ വേസ്റ്റിൽ മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ഈ അളവ് ബ്ലൗസ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ പറഞ്ഞ പോലെ ബാക്കിൽ വേസ്റ്റിൻ്റെ ഭാഗത്ത് താഴ്ഭാഗത്തെ വണ്ണം എടുക്കുക, പിന്നെ അതിൻ്റെ പകുതി എടുക്കുക, മുക്കാലിഞ്ച് പിന്നെ ടക്കിന് കൊടുക്കുക, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ഇതുപോലെ മാർക്ക് ചെയ്തു. അപ്പോൾ ഇന്നലെ തയ്ച്ച് കൊടുത്തു, അവർക്ക് ഹാപ്പിയായി, കറക്റ്റ് പാകമായി. അപ്പോൾ അതുപോലെ നിങ്ങൾ ഈ മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടും പെർഫെക്റ്റായിട്ട് തന്നെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. യാതൊരു മിസ്റ്റേക്കും വരത്തില്ല, ഞാൻ ഉറപ്പിച്ച് പറയാണ്. ധൈര്യമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടവർ പഠിച്ചോളൂ. പുറത്ത് തയ്ച്ചു കൊടുക്കാനും നിങ്ങൾക്ക് പറ്റും. അതൊരു വരുമാന മാർഗ്ഗമാവും, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഇനി നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് ഇത് അളവ് ബ്ലൗസിൽ നിന്ന് എടുക്കാം. ഷോൾഡർ നമ്മളൊരു അര ഇഞ്ച് കയറ്റി വെച്ചെടുത്തോളൂ.
അതിനുശേഷം നമ്മൾ എവിടെയാണോ എത്തുന്നത് അവിടെ ഇങ്ങനെ നമുക്ക് മടക്കി കൊടുത്താൽ മതി. എനിക്കിപ്പോൾ ഏഴര ഇഞ്ചാണ് കിട്ടുന്നത്. ഏഴര ഇഞ്ചാണ് നെക്കിൻ്റെ ഇറക്കം. അത് ആ ഷോൾഡറിൻ്റെ അര ഇഞ്ചും കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏഴ് ഏഴര ഇഞ്ചാണെങ്കിലും ഞാൻ ഏഴേ മുക്കാൽ ഇഞ്ചാണ് എനിക്കതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ പക്ഷേ ഞാൻ ഏഴേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുള്ളൂ. കാരണം ഞാൻ എപ്പോഴും അര ഇഞ്ച് കുറച്ചേ മാർക്ക് ചെയ്യുള്ളൂ. കാരണം നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമുക്കത് കിട്ടും. മുകളിൽ രണ്ടര ഇഞ്ചാണെങ്കിൽ താഴ്ഭാഗത്ത് മൂന്ന് ഇഞ്ച് കൊടുക്കണം. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ മുകളിലോട്ട് രണ്ടര ഇഞ്ച് കൊടുക്കണം. ഇനി നമുക്കത് ചരിച്ചൊന്ന് വരച്ചു കൊടുക്കാം. താഴ്ഭാഗത്ത് മൂന്നും മുകളിൽ രണ്ടര ഇഞ്ചുമാണ് കേട്ടോ. അപ്പം നെക്ക് വരയ്ക്കുമ്പോൾ ഷേപ്പിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വരയ്ക്കുമ്പോൾ മനസ്സിലാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ താഴ്ഭാഗത്ത് മൂന്നിഞ്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നെക്ക് ഒതുങ്ങിപ്പോവും, ആ ഒരു കറക്റ്റ് ഷേപ്പ് വരില്ല. അപ്പോൾ ഈ താഴ്ഭാഗത്ത് കുറച്ചിങ്ങനെ വൈഡായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇത് ഒരുപാട് നെക്ക് വിഡ്ത്ത് ഇങ്ങനെ നെക്ക് വിഡ്ത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മതി എന്നുള്ളവർക്ക് നമുക്ക് ഈ താഴെ മൂന്നിഞ്ച് എടുക്കേണ്ട, രണ്ടര ഇഞ്ച് തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് നമുക്ക് നല്ലൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ കറക്റ്റായിട്ട് തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടെ കൂടെ നമുക്ക് തയ്യൽ കിട്ടും. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊന്ന് അളന്ന് നോക്കണം എത്രയാണ് അളവ് ബ്ലൗസ്. എനിക്കിപ്പോൾ എട്ട് ഇഞ്ചാണ് കിട്ടുന്നത്. ആ എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തതിലുണ്ടോ എന്ന് നോക്കണം. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ കാര്യം. കറക്റ്റ് നമ്മൾ ഷോൾഡർ തന്നെ ആം ഹോളിന് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടുമെന്ന് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ പിടിച്ച് നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, എനിക്ക് എട്ട് ഇഞ്ച് കുറച്ചധികം വരെയാണ്. അപ്പോൾ ആ അധികം വന്നു കഴിഞ്ഞാൽ ആം ഹോളിൻ്റെ ഈ കൈക്കുഴിയുടെ ഈ ഭാഗത്ത് നമ്മൾ കുഴിച്ച് വെട്ടിയാൽ അവിടെ ലൂസ് വരും. അതുകൊണ്ട് അപ്പോൾ ഞാൻ ഒരു അര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്യാണ്. നമ്മൾ അഞ്ചര എടുത്തത് ഞാനിപ്പോൾ അഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്യാണ്. കണ്ടില്ലേ, അഞ്ച് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അതിനുശേഷം അതിൻ്റെ പകുതി എടുത്തു, ഒരു ഇഞ്ച് അങ്ങോട്ടേക്ക് കയറ്റി. ഇനി നമുക്ക് മാർക്ക് ചെയ്തു മാർക്ക് ചെയ്ത് കിട്ടുമോ നോക്കാം. ഇതുപോലെ നമ്മൾ കുറച്ചുകൂടി മുകളിലേക്ക് മാർക്ക് ചെയ്തു. ആം ഹോൾ ലൂസായി കഴിഞ്ഞാൽ ബ്ലൗസ് ശരിയാവത്തേ ഇല്ല. നമ്മൾ ഈ കൈക്കുഴിയുടെ ഈ ഭാഗം ലൂസ് കിടക്കും, കറക്റ്റ് ഫിറ്റായി കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ ഇനി നമ്മൾ നോക്കുന്ന സമയത്ത് എട്ടിഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അതായത് ആ തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തതിന് മുന്നേ നമുക്ക് എട്ടിഞ്ച് കിട്ടും. ആ എനിക്കിപ്പോൾ എട്ടിഞ്ച് കിട്ടുന്നുണ്ട്. ഒരു പോയിൻറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ, അത് സാരമില്ല. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഷോൾഡറിൽ ഷോൾഡർ ചരിവുള്ളവർക്ക് മാത്രം സ്ലോപ്പ് കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് സ്ലോപ്പ് കൊടുക്കണ്ട. അപ്പോൾ ഈ എൻ്റെ ഈ കസ്റ്റമറിന് അങ്ങനെ ചരിവുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല, അപ്പോൾ ആ ചരിവ് കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ബാലൻസ് ഇത്രയാണുള്ളത്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം, ബാക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഞാൻ എൻഡ് വശം നമുക്ക് സൈഡിലേക്ക് വരുന്ന രീതിക്ക് മടക്കിയിട്ടു. അതിനുശേഷം ഈ നമ്മൾ ബാക്ക് പാർട്ടിനേക്കാളും അല്പം ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷമാണ് വെച്ചേക്കുന്നത്. അത് നമുക്ക് ഹൂക്കും അയ്യും വെക്കുമ്പോൾ നമുക്ക് ആ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്. ഇനി ബാക്കി നമുക്ക് അതുപോലെ തന്നെ മാർക്ക് ചെയ്യാം. നെക്കിൽ വ്യത്യാസമുണ്ട്, പിന്നെ സൈഡിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മൾ മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ബാക്ക് പാർട്ട് നമ്മൾ ആണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത്. അതുപോലെ താഴ്ഭാഗത്ത് അതുപോലെ തന്നെ മാർക്ക് ചെയ്തു. ആ സൈഡിലായിട്ട് നമ്മൾ ഒരു ഒന്നര ഇഞ്ചൊക്കെ അധികം ഇട്ടിട്ട് ചരിച്ചാണ് കട്ട് ചെയ്യുന്നത്. നേരെ സ്ട്രൈറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതായത് ബാക്ക് പാർട്ടിൽ ഷേപ്പുണ്ട് താഴ്ഭാഗത്ത്, പക്ഷേ ഫ്രണ്ട് പാർട്ടിൽ ഷേപ്പില്ല. സ്ട്രൈറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്, മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് താഴ്ഭാഗത്തൊരു ഒന്നേകാൽ ഇഞ്ച് എക്സ്ട്രാ കൊടുക്കാം. ഒരു ഇഞ്ചായാലും മതി. പക്ഷേ ഒരു ഇഞ്ച് തയ്ക്കുന്ന സമയത്ത്, ഒരു ഇഞ്ച് ഇടുന്ന സമയത്ത് നമുക്ക് ഈ ഫ്രണ്ടും ബാക്കും തമ്മിൽ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് സൈഡ് നമ്മൾ അടിക്കുമല്ലോ, അപ്പോഴും തികയാതെ വരുന്നുണ്ട്, ഒരു അല്പമൊക്കെ തികയാതെ വരുന്നുണ്ട് ഞാൻ മുൻപ് തയ്ച്ചപ്പോൾ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നേകാൽ ഇഞ്ച് കൊടുക്കും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. നമ്മൾ ബാക്കും ഫ്രണ്ടും നമ്മൾ ചേർത്ത് തയ്ക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഒന്നേകാൽ ഇഞ്ച് തന്നെ നിങ്ങൾ കൊടുക്കണം ഫ്രണ്ട് പാർട്ടിന് അധികം. അടുത്ത് നമുക്ക് ഷോൾഡറിൻ്റെ ഈ ഭാഗം മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് നെക്കിൻ്റെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ ഇറക്കമല്ലല്ലോ. അപ്പോൾ ഫ്രണ്ട് നെക്കിന് എത്രയാണെന്ന് നമുക്ക് അളവ് ബ്ലൗസിൽ നിന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ നല്ലതായിട്ട് വിടർത്തിയിടുക. അതിനുശേഷം ഞാനിപ്പോൾ അധികം ഇടാതെയാണ് എടുക്കുന്നത്, അധികം ഇട്ടു. അതിനുശേഷം ആറര ഇഞ്ചാണ് കിട്ടുന്നത്. നമുക്കിതുപോലെ വെച്ചതിന് ശേഷം എൻ്റെ കൈ മറിഞ്ഞിരിക്കുകയാണ്. നമ്മളതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ആറര ഇഞ്ചിൽ ഞാൻ നമുക്ക് ഒരു അര ഇഞ്ച് കുറച്ച് കൊടുത്താൽ മതി. ആറേ കാലിഞ്ചാണ് കിട്ടിയത്. അപ്പോൾ അര അഞ്ചേ മുക്കാൽ ഇഞ്ച് കൊടുത്തു. നമ്മൾ വീഡിയോ എടുത്തിട്ട് പിന്നീടാണ് സൗണ്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അളവിൽ അല്പം നമുക്ക് നമ്മളപ്പം മറന്നു പോകുമല്ലോ, അതാണ് വ്യത്യാസം വരുന്നത് കേട്ടോ പറയുമ്പോൾ. അപ്പോൾ അതുപോലെ ഞാൻ അര ഇഞ്ച് കുറച്ചാണ് ഫ്രണ്ട് നെക്കിലും ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ നമുക്ക് കൈക്കുഴിയുടെ ആ ഭാഗത്ത് ഞാൻ അര ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ബാക്ക് പീസിനേക്കാളും അര ഇഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇനി നമുക്ക് ബാൻഡ് കട്ട് ചെയ്യണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൻഡ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് അളവ് ബ്ലൗസിൽ നിന്ന് തന്നെ അളവെടുക്കാം. ഇതുപോലെ നമ്മൾ ആ ഹൂക്കിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, ഹൂക്കിൻ്റെ ആ ഭാഗത്തു നിന്ന് തന്നെ ബാൻഡിന് നമ്മൾ അളവെടുക്കണം. എനിക്കിപ്പോൾ മൂന്നേ കാലാണ് കിട്ടുന്നത്. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നാലിഞ്ച് എടുക്കുകയാണ്. ഇവിടെ നമുക്ക് നാലിഞ്ച് മാർക്ക് ചെയ്യാം. നമ്മൾ ആദ്യം ഹൂക്കിനും ഐക്കും വിട്ട് കഴിഞ്ഞ് ആ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് വേണം നാലിഞ്ച് മാർക്ക് ചെയ്യാൻ. അതിനുശേഷം ഒരു നാലിഞ്ച് ഇപ്പുറത്തേക്ക് അതിൻ്റെ സെൻറ്ററിൽ ഇപ്പുറത്തേക്ക് മാറി എടുത്തതിന് ശേഷം അവിടുത്തെ അളവെടുക്കുക. അതെത്രയാണോ അതിൽ നിന്ന് മുക്കാലിഞ്ച് കൂട്ടുക. എനിക്ക് മൂന്നാണ് കിട്ടുന്നത്. അപ്പം മൂന്നേ മുക്കാലിഞ്ച് എടുക്കുക. അത് മാർക്ക് ചെയ്യുക. മൂന്നേ മുക്കാലിഞ്ച് എടുക്കുന്നു. അതിനുശേഷം നമുക്ക് അപ്പുറത്തേക്ക് ഇവിടെ നമ്മൾ നാലിഞ്ചല്ലേ എടുത്തത്, അതിൽ നിന്നൊരു കാലിഞ്ച് കൂട്ടി നാലേ കാലിഞ്ച് അങ്ങ് മാർക്ക് ചെയ്താൽ മതി. ഇനി നമുക്കിതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഈ ഒരു മെത്തേഡ് വളരെ സിമ്പിളാണ്. ഞാൻ ഇട്ട് ഇട്ടിട്ടുള്ള എല്ലാ മെത്തേഡും സിമ്പിളായിട്ട് തയ്യൽ അറിയാത്തവർക്കും പഠിച്ച് ചെയ്യാവുന്ന രീതിക്ക് തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഈ ഭാഗത്ത് എത്രയാണെന്ന് നോക്കുക. അതായത് നമുക്ക് ആ ഷോ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ആ ഭാഗമില്ലേ, അവിടെ എത്രയാണെന്ന് നോക്കുക. അതിനേക്കാളും ഒരു ഇഞ്ച് അധികം വേണം ഈ ഭാഗത്ത്. നോക്കിക്കോളൂ, രണ്ട് ഇഞ്ച് ഇപ്പുറത്തേക്ക് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം എത്രയാണോ ഉള്ളത് അതിൻ്റെ ഒരു ഇഞ്ച് കൂടി തയ്യൽ തുമ്പ് വേണം. അതായത് ഇപ്പോൾ ആറ് ഇഞ്ചാണ് കിട്ടുന്നതെങ്കിൽ ആ ഭാഗത്ത് ഏഴ് ഇഞ്ച് വേണം. എൻ്റെ കൈ കൊണ്ട് മറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എനിക്ക് അഞ്ചര ഇഞ്ചാണ് കിട്ടിയത്, ആറര ഇഞ്ച് എനിക്കവിടെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാലൻസ് ഇനി ഇത്രയാണുള്ളത്. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. പിന്നെ ബാൻഡിന് രണ്ട് പീസ് കൂടി ഇതിൽ നിന്ന് കട്ട് ചെയ്യണം. പിന്നെ ഹൂക്ക്, പിന്നെ ബാക്ക് പാർട്ടിന്, പിന്നെ നമുക്ക് ക്രോസ് പീസ്, ഇതെല്ലാം ഇത്രയും ഭാഗത്തു നിന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെയുള്ള ഭാഗത്തിന് നമുക്കൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കളയാം. നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ടാണ് ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത്. ഒരു സ്കെയിൽ വെച്ച് തന്നെ നിങ്ങൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നീറ്റായിട്ട് കിട്ടും, തയ്ക്കുന്ന സമയത്ത് നമുക്കത് ഈസി ആയിരിക്കും. ഇതുപോലെ നമുക്ക് അധികമുള്ളത് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഹൂക്ക് വയ്ക്കാനും ഐ വയ്ക്കാനും ഒക്കെ നമുക്ക് അത് എടുക്കാം. ഇനി ഇതുപോലെ ഇനി ഇതുപോലെ നമുക്ക് മടക്കിയിടാം. നാല് മടക്കാണുള്ളത്.
ഇതുപോലെ ഇടുക. മടക്ക് വശം മുകളിലാണ്. ഇനി നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. കാരണം ഇത് ലൈനിങ് ബ്ലൗസ് അല്ലല്ലോ. അപ്പോഴത്തേക്ക് താഴ്ഭാഗത്ത് മടക്കി ഹെമ്മിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ഇഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അല്പം വീതിക്ക് കിട്ടും. ഒരു ഇഞ്ചായാലും മതി. നിങ്ങൾ തുണി തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് എടുത്താൽ മതി. തുണി അധികം ഉണ്ടെങ്കിൽ ഒന്നര ഇഞ്ച് എടുത്തോളൂ. എന്നിട്ട് നമുക്ക് സ്ലീവിൻ്റെ ഇറക്കം എടുക്കണം. സ്ലീവിൻ്റെ ഇറക്കം എനിക്ക് എട്ട് ഇഞ്ചാണ് കിട്ടുന്നത്. ആ എട്ട് ഇഞ്ച് ഇറക്കം നമുക്ക് മാർക്ക് ചെയ്യാം. പിന്നെ ഇവിടുത്തെ വണ്ണം എടുക്കണം. ആം ഹോളിൻ്റെ ആ ഭാഗത്ത് ചുറ്റി എത്രയാണോ കിട്ടുന്നത് അതെടുക്കുക. എനിക്ക് എട്ട് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ഇറക്കവും വണ്ണവും എട്ട് ഇഞ്ച് കിട്ടി. അപ്പോൾ നമ്മൾ ആ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തതിൻ്റെ ഇപ്പുറത്ത് നിന്നും നമുക്ക് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം. കാരണം അര ഇഞ്ച് നമുക്ക് ആം ഹോളിൻ്റെ ആ ഭാഗത്ത് ജോയിൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അര ഇഞ്ച് തയ്യൽ തുമ്പിന് ആണ് എട്ടര എടുത്തത്. പക്ഷേ ഇവിടെയും നമുക്ക് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം താഴ്ഭാഗത്തും. നമുക്ക് ഈ ഭാഗത്തൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ വണ്ണം, ഇതിന് നമുക്ക് ഈ ഭാഗത്ത് വരേണ്ടതെന്ന് പറയുമ്പോൾ നമുക്ക് ഇത് നാൽപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരാളിനാണ്. അപ്പോൾ നാൽപ്പത് ഭാഗം പത്ത്, അപ്പം നാലിഞ്ച്, അതാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം ഇതുപോലെ നമുക്ക് വണ്ണം മാർക്ക് ചെയ്തു. എട്ട് ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. ആ വണ്ണം ഞാൻ മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് എനിക്ക് കറക്റ്റ് തയ്യൽ തുമ്പും കിട്ടുന്നുണ്ട്. ചില പീസിൽ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പിനായിട്ട് ജോയിൻ ചെയ്താൽ മതി. ഇനി ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം. നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഷേപ്പ് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് താഴ്ഭാഗത്തെ വണ്ണം എടുക്കാം. എനിക്ക് അഞ്ചേകാൽ ഇഞ്ചാണ്. ആ അഞ്ചേകാലിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇനി ഞാനിതുപോലെ ഈ സ്കെയിലിൻ്റെ കർവുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം വെച്ചിട്ടാണ് ഈ ഭാഗത്ത് വരയ്ക്കുന്നത്. അപ്പോൾ സ്ലീവ് നമുക്ക് നല്ലൊരു കർവിൽ കിട്ടും. അതാണ് കറക്റ്റ് സ്ലീവിൻ്റെ ഷേപ്പ്. അപ്പോൾ ആ കർവുള്ള ഭാഗം വെച്ച് നിങ്ങൾ വരയ്ക്കുക. എന്നിട്ട് താഴ്ഭാഗത്ത് എങ്ങനെ ഇതുപോലെ വരയ്ക്കണം. നമ്മൾ ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആകുമ്പോൾ സ്ലീവ് മടക്കി തയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് ഈ ഭാഗം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തയ്ക്കുന്ന ഭാഗത്താണ് സ്ലീവിൽ കുഴിച്ച് കട്ട് ചെയ്യുന്നത്. അത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നമ്മളൊന്ന് ബാക്ക് പാർട്ട് എടുത്ത് വെച്ച് നമുക്ക് നോക്കണം നമ്മൾ കറക്റ്റ് കട്ട് ചെയ്തതാണോ എന്ന്, കട്ട് ചെയ്തത് കറക്റ്റാണോ എന്ന്. കാരണം ഈ ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് അരയിഞ്ച് വിട്ടതിന് ശേഷം വേണം നിങ്ങൾ നോക്കാനായിട്ട്. ഇതുപോലെ കറക്റ്റ് ആണോ എന്ന് വെച്ച് നോക്കണം. സ്ലീവ് എനിക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്ലീവും കട്ട് ചെയ്തു.
ഇനി അധികമൊന്നുമില്ല. ഇനി നമുക്ക് ബാൻ ബാൻഡ് പീസ് കട്ട് ചെയ്യണം. പിന്നെ ഹൂക്ക് മയ്യം വെക്കാനായിട്ട് കട്ട് ചെയ്യണം. അത് ഈ ബാലൻസ് ഉള്ള മെറ്റീരിയലിൽ നിന്ന് വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ഇതുപോലെ രണ്ടര ഇഞ്ചിൽ ഞാൻ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തു. അത് ഹൂക്കും മയ്യും വെക്കാനായിട്ടാണ്. അതുപോലെ ഈ ബാലൻസ് ഉള്ളതിൽ നിന്നും രണ്ട് ബാൻഡിനും കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഞാൻ വേറെ രണ്ട് ബാൻഡ് വേറൊരു മെറ്റീരിയലിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എൻ്റെ കയ്യിലുള്ള കട്ട് പീസിൽ നിന്നാണ്. കാരണം ഇത് ഒരുപാട് കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് ആറ് പീസും ഇതിൽ നിന്ന് തന്നെ വേണ്ടാന്ന് കരുതിയിട്ടാണ്. കാരണം തയ്ക്കുന്ന സമയത്തും അത് ഇടുന്ന സമയത്തും കുറച്ച് അവിടെ കട്ടിയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന വേറൊരു കട്ട് പീസിൽ നിന്ന് ഞാൻ രണ്ട് ബാൻഡ് കട്ട് ചെയ്യുന്നു. ടോട്ടൽ ആറ് ബാൻഡ് വേണമല്ലോ. ഇപ്പം നാലെണ്ണം ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ബാക്കിലൊരു പട്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടിഞ്ച് വീതിയിൽ ബാലൻസ് ഉള്ളതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മറ്റ് വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അടുത്തുള്ള ബെല്ലൈക്കനോട് പ്രസ് ചെയ്തിട്ട് അതിൽ ഓളെന്നുള്ള ഓപ്ഷനോട് കൊടുക്കുക. ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ടുള്ളത് തന്നെയാണ് ഞാൻ ഇടുന്നത്. ഞാൻ തയ്ച്ച് എനിക്ക് പെർഫെക്റ്റ് ആയതിൻ്റെ വീഡിയോസ് മാത്രമേ ഞാൻ ഇടാറുള്ളൂ. അപ്പോൾ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് രണ്ട് ബാൻഡും പിന്നെ ക്രോസ് പീസും നെക്കിന് വയ്ക്കാനും ക്രോസ് പീസും ഞാൻ വേറെ മെറ്റീരിയലിൽ നിന്നും കട്ട് ചെയ്തെടു എടുക്കുവാണ്. അപ്പോൾ വേറെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെള്ള വെള്ള മെറ്റീരിയൽ തന്നെ എടുക്കണം. കാരണം നെക്കിന് വെക്കാനായിട്ട് വേറെ കളറൊന്നും എടുക്കരുത്. ഇതൊക്കെ ഇത്രയൊക്കെ ബാലൻസ് ഉണ്ട്. ഇതിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ക്രോസ് പീസിന് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ മെറ്റീരിയൽ ഇതായതുകൊണ്ട് നെക്ക് പെർഫെക്റ്റ് ആവില്ല. ഈ ഒരു എംബ്രോയിഡറി ഒക്കെ വരുന്നത് കൊണ്ട് നമുക്ക് നെക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വേറെ മെറ്റീരിയൽ എടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ അല്ല, നിങ്ങൾ നല്ല മെറ്റീരിയൽ നല്ലതല്ല, നിങ്ങൾ കുറച്ച് ഈ എംബ്രോയിഡറി ഒന്നും ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ക്രോസ് പീസും ബാൻഡിന് രണ്ട് പീസും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വേറെ രണ്ട് മെറ്റീരിയലിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു, കണ്ടില്ലേ? അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you. എല്ലാവരും തയ്ച്ച് നോക്കുക.